ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇവിടെ കുറേ ക്രയോൺസ് ഒക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് മോൻ്റെ സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഈ ക്രയോൺസ്. അപ്പോൾ നാളെ അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അവരുടെ സ്കൂളിൽ ചോക്ലേറ്റ് അലൗഡ് അല്ല. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ചില കുട്ടികളൊക്കെ പെൻസില്, കട്ടർ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് ക്രയോൺസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നാൽപ്പത് ക്രയോൺസ് ആണുള്ളത്. അപ്പോൾ അവിടെ ക്ലാസ്സിൽ നാൽപ്പത് പേരുണ്ട്. അപ്പോൾ നാൽപ്പത് ക്രയോൺസ് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സ്കൂളിലെ മുട്ടായി നിരോധിച്ചെന്തെന്ന് വെച്ചാൽ ഡ്രഗ്സ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ക്രയോൺസൊക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വരയ്ക്കാനൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഒന്നാണല്ലോ. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ടീച്ചേഴ്സിന് എന്തെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ മോൻ അതൊക്കെ വെച്ച് കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം ഇനി കൊണ്ടവിടെ എത്തിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് ഇങ്കാണ് വാങ്ങിയിരിക്കുന്നത്. റെഡ് കളറിലെ പേന വാങ്ങിയിട്ടുണ്ട്. അത് പത്ത് പേനയുണ്ട്. അപ്പോൾ അവർക്ക് ഓരോ വിഷയം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന് കൊടുക്കാമല്ലോ. അപ്പോൾ അത് രണ്ടുമാണ് വാങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെയും ചോക്ലേറ്റൊക്കെയാണ് കൊടുത്ത് വിട്ടത്. പക്ഷേ ഇപ്രാവശ്യം അവരതെല്ലാം അലോഡല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോനെല്ലാം അടുക്കിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ ഇനി നാളെ സ്കൂളിൽ കൊണ്ടുപോകുന്നവരെ ഈ അടുക്കലും പിറക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി എല്ലാം എടുത്ത് മാറ്റി വെക്കണം. ഇവരെ കയ്യിൽ ഏൽപ്പിച്ചാൽ എല്ലാം നാളെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പോൾ എല്ലാം ഇവർ കാണാത്തൊരു സ്ഥലത്തെടുത്ത് വെക്കണം എല്ലാം. അപ്പോൾ നിങ്ങളെയൊക്കെ എല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോനെല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കുകയാണ്. അപ്പോൾ എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് മോൻ. അപ്പോൾ നാളെയാണ് ബർത്ത്ഡേ. അപ്പോൾ നാളെ കൊണ്ടുപോകണം. അപ്പോൾ അതോടൊപ്പം തന്നെ ഇത് വാങ്ങിയെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള മണക്കാട് എന്ന സ്ഥലത്തുള്ള ട്രിവാൻഡ്രം മണക്കാട് ഉള്ള മൈനാസ് ഗാലറി എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്നാണ്. ഇവിടെ എല്ലാ അക്സസറീസും ലഭിക്കുന്നതാണ്. സ്കൂൾ, കോളേജ്, അല്ലാതെ ഓഫീസിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ബുക്സും പെന്നും എല്ലാം ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അത് ഹോൾസെയിൽ വിലയ്ക്കാണ് കിട്ടുന്നത്. മാത്രമല്ല അവിടെ ഒരുപാട് ഹാൻഡിക്രാഫ്റ്റ്സിൻ്റെ ഒരുപാട് വർക്കുകളുണ്ടായിരുന്നു. വളരെ മനോഹരമായ വർക്കുകളായിരുന്നു എല്ലാം. അത് നോക്കിക്കേ, ഓരോ വർക്ക് എന്ത് ഭംഗിയാണ് നോക്കിയത്. ആ ഒരു ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം ഇരിക്കുന്നുണ്ട്. അത് എത്ര മനോഹരമാണ്. ഇപ്പോൾ ഇതാ ഗണപതിയാണ് കാണിക്കുന്നത്.
എല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ പറ്റിയത്. ബുക്ക് ബുക്സും പെൻസും ബാക്കിയുള്ള അക്സസറീസിനൊപ്പം തന്നെ ഇതും ഉണ്ട്. അപ്പോൾ ഇവർ എക്സിബിഷനൊക്കെ നടത്താറുണ്ട്. നോക്കി എത്ര മനോഹരമാണ് ഉണ്ണികൃഷ്ണൻ. ഒന്ന് ഓടക്കുഴൽ വെച്ചുകൊണ്ടിരിക്കുന്നു, ഒന്നല്ലാത്ത ഉണ്ണിക്കണ്ണനാണ്. ഇവിടെ കൃഷ്ണന്റെ വിഗ്രഹമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇത് വേറൊരു മോഡലാണ്. ഇപ്പോൾ കൃഷ്ണന്റെ വിഗ്രഹമാണ് ഏറ്റവും കൂടുതൽ. കുഞ്ഞു കുഞ്ഞു ആനകളൊക്കെ ഇവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അവിടെ അതിന്റെ അടുത്തായിട്ടൊരു ബുദ്ധന്റെ വിഗ്രഹം ഇരിപ്പുണ്ട്. അത് വളരെ മനോഹരമായിരുന്നു ആ വിഗ്രഹം ഇത്. അപ്പോൾ അത് കാണാനായിട്ട് എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ അവർക്ക്. ഇത് നമുക്ക് ഓഫീസിലോ അതുപോലെ തന്നെ സ്കൂളിലോ പിന്നെ നമ്മുടെ വീട്ടിലോ ഒക്കെ നല്ല പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറിൽ വെക്കാൻ പറ്റിയ ഒരു ഹാൻഡിക്രാഫ്റ്റ് തന്നെയാണിത്. വളരെ മനോഹരമായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഷിപ്പും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ ചെറിയ ഹാൻഡിക്രാഫ്റ്റ്സിന്റെയൊക്കെ വർക്കുകളുണ്ട്. കുഞ്ഞു കുഞ്ഞു ഗണപതി, കൃഷ്ണൻ, കൃഷ്ണന്റെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ണിക്കണ്ണന്റെ. കൃഷ്ണ ഓടക്കുഴലുമായിട്ട് നിൽക്കുന്ന ഒരു വിഗ്രഹം ഇവിടെ നിൽപ്പുണ്ട്. പിന്നെ ഗണപതിയുടെ വിഗ്രഹങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് ഗണപതിയുടെ നല്ല ഒരു ഹാൻഡിക്രാഫ്റ്റ്സ് ആയിട്ട് എനിക്ക് തോന്നി. എല്ലാ കുഞ്ഞു കുഞ്ഞു ഹാൻഡിക്രാഫ്റ്റ്സും ഉണ്ട്. അതുപോലെ തന്നെ നല്ല വലിയ രീതിയിലുള്ള വിഗ്രഹങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ബുദ്ധന്റെ ഒരു ഫോട്ടോയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. സീനറി ആയിട്ട് നമുക്ക് വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു ഫോട്ടോ തന്നെയാണ്. പിന്നെ ആനയുടെ നെറ്റിപ്പട്ടം എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം സെയിൽസിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അപ്പോൾ ഇവരുടെ കടയുടെ പേരെന്ന് പറയുന്നത് ഒന്നും കൂടി പറയാം, മൈനാസ് ഗാലറി എന്നാണ്. ട്രിവാൻഡ്രം മണക്കാട് തോട്ടത്തിലാണ് ഇവരുടെ കട. അപ്പോൾ ഒരു നെറ്റിപ്പട്ടം നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് നെറ്റിപ്പട്ടം. അപ്പോൾ ആനയ്ക്കൊക്കെ നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് അണിഞ്ഞ് വരുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ ഈ വർക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊന്നും കൂടി ഞാൻ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ വളരെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ വെച്ചാൽ നല്ലൊരു നല്ലൊരിതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ല ചാനലൊന്ന് സബ് ചെയ്യുക, അതോടൊപ്പം വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഉണ്ണിക്കണ്ണനെയാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു പവർ ഹൗസിന്റെ ഒരു ഇത് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും വളരെ മനോഹരമായിരുന്നു കേട്ടോ പവർ ഹൗസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. Thank you.